ഹലോ നമസ്കാരം, ശ്രീ ട്രാവൽക്രൂവിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദേശീയപാത അറുപത്താറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇടപ്പള്ളി മുതൽ കൊടുങ്ങല്ലൂർ വരെ നീളുന്ന ഈ റീച്ചിലെ പറവൂർ ഭാഗമാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. അതായത് പറവൂർ vazhikulangara മുതൽ പറവൂർ പാലം വരെയുള്ള ഭാഗമാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ചില ടി വി ചാനലുകളിലും പത്രങ്ങളിലും ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ ഒരുപാട് പരാതികൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതായത് ഈ ആറുവരി ദേശീയപാതയ്ക്ക് ഇരുവശത്തുമുള്ള സർവീസ് റോഡുകളുടെ വീതി സംബന്ധമായ പരാതികളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും മൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വീതി മാത്രമാണ് ഈ സർവീസ് റോഡുകൾക്കുള്ളതെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. സർവീസ് റോഡുകൾക്ക് ഏഴ് മീറ്റർ വീതി ഉണ്ടാകുമെന്നാണ് നിർമ്മാണം തുടങ്ങുന്ന സമയത്ത് എൻ എച്ച് അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നത്. ഇതടക്കമാണ് നാൽപ്പത്തഞ്ച് മീറ്റർ ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് vazhikulangara ഭാഗത്തെ സർവീസ് റോഡ് ആണ് കാണുന്നത്. ഇവിടെയും പല സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ് മൂന്ന് ടാറിട്ട ഭാഗം എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ആണ് പല സ്ഥലങ്ങളിലും കാണുന്നത്. ചില സ്ഥലങ്ങളിൽ കുറച്ച് വീതി കൂടുതലായിട്ട് കാണുന്നുണ്ട്. എല്ലാം കൃത്യമായിട്ടല്ല. അപ്പൊ അതായത് ഒരു പത്ത് മീറ്റർ ഇരുപത് മീറ്റർ കഴിയുമ്പോൾ തന്നെ ചില സ്ഥലങ്ങളിൽ വീതി കൂട്ടിയും കുറഞ്ഞും ഈ കനാലൊക്കെ ചില വളവുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്താ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതായത് ഈ സർവീസ് റോഡ് ഇപ്പൊ കാണുന്ന ഈ മൂന്ന് പോയിന്റ് അഞ്ച് മീറ്ററും പിന്നെ അതുകൂടാണ്ട് ഒന്നര മീറ്റർ ഒരു കനാൽ ഡ്രൈൻ കനാലിന്റെ വീതിയുണ്ട് ഒന്നര മീറ്റർ. ഇതടക്കം ഈ റോഡിന്റെ ഭാഗമാകുന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. അപ്പോൾ കാൽനട യാത്ര എന്നുള്ള കാര്യം സംശയത്തിലാണ്. അതായത് ഇത് ഈ മൂന്ന് പോയിന്റ് അഞ്ച് മീറ്ററും അതുകൂടാതെ ഈ one point five metre drain canal, അതുകൂടാണ്ട് ഒരു ഒരു മീറ്റർ കൂടി സൈഡിലായിട്ട് വിട്ടിട്ടുണ്ട്. അവിടെ ആദ്യം പറഞ്ഞത് യൂട്ടിലിറ്റി കോറിഡോർ എന്നൊരു സംഭവം ഉണ്ടാവും. പിന്നെ അത് അത് മാത്രമല്ല പ്രാദേശികമായിട്ടുള്ള ആളുകളുടെ വെള്ളം ഈ കന അവിടെയും ഒരു ചെറിയ കാന പോലെ പണിയുമെന്നുള്ളതൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട യാതൊരു വർക്കുകളും ഇപ്പോൾ നടക്കുന്നതായിട്ട് കാണുന്നില്ല. മറ്റൊരു സംശയമുള്ളത്, അതായത് നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയാണ് നമ്മുടെ ഈ ദേശീയപാത മൊത്തത്തിലുള്ളത്. അപ്പൊ അതായത് മൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുള്ള ആറ് വരികൾ, അപ്പോൾ ഏകദേശം ഏത് ഇരുപത്തൊന്ന് മീറ്ററോളം അതിന്റെ വീതി വരും. പ്ലസ് അതിന്റെ കൂടെ സെൻട്രൽ മീഡിയനിലായിട്ട് ഒരു ഒരു മീറ്റർ, അതുകൂടാണ്ട് രണ്ട് സൈഡിലും ഓരോ മീറ്ററുള്ള മറ്റു മീഡിയൻ, അതായത് മീഡിയൻ ഉദ്ദേശിച്ചത് ബാരിയർ ഫിറ്റ് ചെയ്യാൻ ഫിറ്റ് ചെയ്യാനുള്ള സ്പേസ് ആണ് ഉദ്ദേശിച്ചത്. അപ്പോൾ മൊത്തം ഇരുപത്തിനാല് മീറ്റർ ആണ് ഈ ആറ് വരി അടക്കം ഈ ഈ അതുകൂടാണ്ട് ഈ ബാരിയർ അടക്കം വരുന്ന ഭാഗം. അപ്പോൾ ബാക്കി നാൽപ്പത്തഞ്ച് മീറ്ററിൽ നിന്ന് നമ്മൾ ഇരുപത്തിനാല് ഈ മീറ്റർ കുറയ്ക്കുകയാണെങ്കിൽ ബാലൻസ് വരുന്നത് ഇരുപത്തൊന്ന് മീറ്റർ ആണ്. അപ്പോൾ ഇരുപത്തൊന്ന് മീറ്റർ നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ട്. അപ്പോൾ സർവീസ് റോഡിനായിട്ടുള്ള ഭാഗങ്ങളാണ്. അതായത് ഇരുപത്തൊന്ന് മീറ്ററിൽ ഏഴും ഏഴും പതിനാല്, അതായത് നാഷണൽ ഹൈവേ പറഞ്ഞ ഏഴ് മീറ്റർ ആണെങ്കിൽ ഏഴ് ഏഴും പതിനാല് മീറ്റർ സർവീസ് റോഡിന് വരികയാണെങ്കിൽ ബാലൻസ്, അതായത് ഇരുപത്തൊന്ന് മീറ്ററിന് ബാക്കി ഈ പതിനാല് മീറ്റർ സർവീസ് റോഡിന് പോയി കഴിഞ്ഞാൽ ബാലൻസ് ഏഴ് മീറ്റർ ഇനിയുമുണ്ട്. അപ്പോൾ അതിനകത്ത് ഡ്രെയിൻ കനാലിന്റെ വീതി ഒന്നര മീറ്റർ ആണ്. അപ്പോൾ രണ്ട് സൈഡിലും കൂടിയുള്ള ഡ്രെയിൻ കനാലിൽ മൂന്ന് മീറ്ററാണ് വീതി വരുന്നത്. അപ്പോൾ അത് ഈ ഏഴിൽ നിന്ന് കുറച്ചത് ബാക്കി വരുന്നത് നാല് മീറ്ററാണ്. പിന്നെ ഈ ഡ്രെയിൻ കനാലിന്റെ ഇരുവശവും ഒരു ഒരു മീറ്റർ കൂടി ഇവര് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഈ യൂട്ടിലിറ്റി കോറിഡോർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഇവർ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷെ ഇപ്പൊ നിലവിൽ എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ബാലൻസ് വീണ്ടും രണ്ട് മീറ്റർ ഇനിയും കാണുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ആ ബാക്കിയുള്ള ഭൂമിയൊക്കെ എവിടെ പോയി എന്നുള്ളതാണ് ഇപ്പൊ സംശയത്തിന് ഇട വന്നിരിക്കുന്നത്. അതായത് ഏഴ് മീറ്റർ വീതി ഇല്ല എന്നുള്ളതാണോ ഒന്നാമത്തെ കാര്യം. പല സ്ഥലങ്ങളിലും മൂന്നര മീറ്റർ നാല് മീറ്റർ വീതിയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടി ആധികാരികമായിട്ട് പറയാൻ ഉള്ള ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് കമന്റ് ബോക്സിൽ അതൊന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പൊ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ കാണുന്നത് vazhikulangara ജംഗ്ഷൻ. vazhikulangara ജംഗ്ഷനിൽ വെഹിക്കുലർ അണ്ടർപാസ്, അതായത് വി യു പി ആണ് വരാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള നാല് പിയർ ക്യാപ്പിന്റെയൊക്കെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതിന്റെ മുകളിൽ ഗർഡർ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പെഡസ്റ്റലിന്റെ കോൺക്രീറ്റുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതായി കാണുന്ന റോഡ് ലെഫ്റ്റ് സൈഡിലേക്ക് vazhikulangara ജംഗ്ഷൻ, റൈറ്റ് സൈഡിലേക്ക് അത്താണി ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. ഇതാ നമ്മളിപ്പോ ഈ കാണുന്നത് vazhikulangara വെഹിക്കുലർ അണ്ടർപാസിനും തെക്കേ നാലുവഴി തോന്നിയാവ് റോഡിലെ വെഹിക്കുലർ അണ്ടർപാസിനും ഇടയ്ക്കുള്ള ഭാഗം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്താ അത്ഭുതകരമായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പൊ ഈ ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നിലവിൽ ടാറിങ്ങിന് തൊട്ട് മുൻപുള്ള ബിറ്റുമിൻ ബിറ്റുമിന്റെ സ്പ്രേയിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മുകളിലായിരിക്കും ഇനി ടാറിങ്ങൊക്കെ വരാൻ പോകുന്നത്. അത്തരം വർക്കുകളാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഈ കാണുന്ന പ്രദേശം അറയ്ക്കൽ പുക്കാട് റോഡ് ക്രോസിംഗ്, മുൻപ് ഉണ്ടായിരുന്ന ഒരു ക്രോസ് റോഡ്, അതായത് പുശാരിപ്പടി ഭാഗത്തേക്കും അവിടെ നിന്ന് തോന്നിയാവ് ഭാഗത്തേക്ക് കണക്ട് ചെയ്യുന്ന റോഡാണ് അറയ്ക്കൽ പുക്കാട് റോഡ്. ആ റോഡ് ക്രോസിംഗിന്റെ ആ ഭാഗമാണ് നമ്മളിപ്പോ ഈ കാണുന്ന കാഴ്ചകൾ. അപ്പോ പുക്കാട്ട് അറയ്ക്കൽ പുക്കാട്ട് റോഡിൽ നിന്ന് അല്പം കൂടി മുൻപോട്ട് വന്നാൽ, അതായത് തോന്നിയ ഭാഗത്തേക്ക് വരുമ്പോൾ അല്പം കൂടി മുൻപോട്ട് വന്നാൽ അവിടെയും ഈ ദേശീയപാത സൈഡിലായിട്ടുള്ള സർവീസ് റോഡിന്റെ വർക്കുകളാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡിന്റെ ഈ G S P W M M വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരല്പം കൂടി മുൻപോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളടുത്തത് ഇപ്പൊ ഈ കാണുന്നത് വെമ്പുപ്പാടം, ആ പ്രദേശമാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. ഇവിടെ ഒരു തോട് ക്രോസിംഗ് ഉണ്ടായിരുന്നു, അതായത് പറവൂർ മുനിസിപ്പാലിറ്റി തോടായിരുന്നു. അവിടെ ഇപ്പൊ നിലവിൽ ദേശീയപാത അധികൃതർ വേറെ തോട്, കോൺക്രീറ്റ് തോടൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ അടിയിൽ കൂടിയാണ് ആ തോട് കടന്നു പോകുന്നത്. ആ കാണുന്ന റോഡ് കണ്ടോ, നേരെ പോകുന്നത് ഗവൺമെന്റ് ആയുർവേദ തോന്നിയാതിലുള്ള ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിലെ സൈഡിലേക്കുള്ള വഴിയാണ് ആ പോകുന്നത്. അംബേദ്കർ കോളനിയിലേക്കൊക്കെ പോകാൻ പറ്റുന്ന വഴിയാണ്. നിലവിലിപ്പോ ഇനി മുതൽ ഈ റോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്, വെമ്പുപ്പാടത്ത് വെച്ച് അവസാനിക്കുകയാണ്. കണ്ടോ, ഇതിങ്ങനെ ക്രോസ് ചെയ്തിട്ടൊരു വഴിയുണ്ടായിരുന്നു കേസരി കോളനിയിലേക്ക് പോകുന്ന റോഡ്, അതും നിലവിൽ കട്ടായി പോയി. അപ്പൊ നമ്മൾ വെമ്പുപ്പാടം കഴിഞ്ഞ് കുറച്ചും കൂടി മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത് കാണുന്നത് കണ്ടോ, ഈ കാണുന്ന സ്ട്രെയിറ്റ് റോഡ് പോകുന്നത് അംബേദ്കർ കോളനി. അവിടുന്ന് ലെഫ്റ്റ് പോയാൽ തോന്നിയാവ് ആയുർവേദ ഹോസ്പിറ്റൽ, റൈറ്റ് സൈഡിലേക്ക് പോയാൽ നമുക്ക് ഈ വെഹിക്കിൾ അണ്ടർപാസ്, അതായത് തോന്നിയാവ് തെക്കേ വഴി വെഹിക്കിൾ അണ്ടർപാസിലേക്കും പോകാൻ പറ്റും. മറ്റൊരു കാഴ്ച കൂടി ഞാൻ കാണിച്ചു തരാം. അതായത് ഈ കാണുന്ന road Kesari college to Ambedkar colony റോഡാണ്. അവിടെ ഒരു കനാല്, പുതിയ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു കനാൽ ക്രോസിംഗ് ഉണ്ട്. അപ്പൊ ആ ക്രോസിംഗിന്റെ സൈഡിൽ എൻഡിൽ കാണുന്ന ആ ഒരു വീടിന്റെ കണ്ടോ, ആ വീടിന്റെ ആ മതിലാണ് ഈ കാണുന്നത്. ഈ മതിൽ ഏത് നിമിഷം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാവുന്ന അവസ്ഥയിലാണ്. അതുകൂടാണ്ട് അവിടെ ഒരു കിണറുണ്ട്, ആ കിണറും ഇടിഞ്ഞതാണ് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവർ ഒരുപാട് കഷ്ടപ്പെടുകയാണ്. ഒരു ആറ് ആറേഴ് മാസമായിട്ട് ഇവർ ഒരുപാട് കഷ്ടപ്പാടിലാണ്. ഇതിന്റെ നിർമ്മാണം പൂർത്തിയാകാത്ത കാരണം ഇവർക്ക് ഈ വീടിന് പുറത്തിറങ്ങാനും ഇവരുടെ വാഹനങ്ങളെ അകത്തേക്ക് കയറ്റാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ദേശീയപാത അധികൃതർ O S C company O S C company ഉടനെ തന്നെ ഇത് ശരിയാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാണ്ട് ഇവരുടെ ഈ കഷ്ടപ്പാടിന് ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, അവിടെ നിന്ന് കുറച്ചുകൂടി മുൻപോട്ട് വരുമ്പോൾ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ റോഡ് കണക്റ്റഡ് ആണ് കേട്ടോ. ആ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്ന റോഡ് ആ സ്ട്രൈറ്റ് കണ്ടോ, ആ കാണുന്ന റോഡ് നേരെ പോകുന്നത് ആയുർവേദ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ഇതായി കാണുന്ന റോഡ് നേരെ പോയി കണ്ടോ, നമുക്ക് ദൂരെ കാണാൻ പറ്റും ആ വെഹിക്കിൾ അണ്ടർപാസ്, തോന്നിയാവ് തെക്കേ നിലയിൽ വെഹിക്കിൾ അണ്ടർപാസ് ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെയും നിലവിൽ കണ്ടോ ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡിന്റെ ഒക്കെ വർക്കുകളൊക്കെ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. ഇത് റൈറ്റ് സൈഡിൽ കാണുന്ന സർവീസ് റോഡാണ്. ഈ സൈഡിലുള്ള വർക്കുകളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നത് തെക്കേ ലെഫ്റ്റ് റൈറ്റ് സൈഡിലേക്ക് തെക്കേ നാലുവഴി ലെഫ്റ്റ് സൈഡിലേക്ക് തോന്നിക്കാവ്, അതിന്റെ ആ റോഡിന്റെ നിലവിലെ റോഡിന്റെ മുകളിലൂടെയാണ് ദേശീയപാത അറുപത്തി ആറ് പുതിയത് കടന്നു പോകാൻ പോകുന്നത്.
അപ്പൊ നമ്മൾ ആ റോഡ് ക്രോസ് ചെയ്ത് കുറച്ചുകൂടി മുൻപോട്ട് വരുമ്പോൾ കണ്ടോ, ഇവിടെ ഇപ്പോൾ ആറിവാളിന് വേണ്ടിയിട്ടുള്ള ബ്ലോക്കുകളൊക്കെ ലോഡ് ചെയ്തിട്ട് കാണാൻ പറ്റും. അതുകൂടാണ്ട് ആറിവാളിന്റെ നിർമ്മാണവും ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലുള്ള സർവീസ് റോഡിന്റെയും റൈറ്റ് സൈഡിലുള്ള സർവീസ് റോഡിന്റെയും നിർമ്മാണങ്ങളും ഇതോടൊപ്പം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുമ്പ് കാണുന്ന സ്ഥലം, അതായത് തെക്കേ നാലൊരു ജംഗ്ഷനാണ് ആ കാണുന്നത്, അങ്ങേറ്റത്ത് കാണുന്നത്. അവിടെ നിന്ന് ഈ നേരെ വരുന്ന വഴിയാണ്, അതായത് നേരെ വെളുത്താട്ടേക്ക് പോകുന്ന വഴിയാണ് ഇവിടെ ഉണ്ടായിരുന്നത് മുൻപ്. ഈ റോഡ് ക്രോസ് ചെയ്താണ് ഇപ്പോൾ പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. കണ്ടോ, ഇതിന്റെ സെന്ററിൽ കൂടി ഒരു വഴി ഉണ്ടായിരുന്നു. ഇതാ കാണുന്ന നേരെ കാണുന്ന കണ്ടോ, അവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ക്ഷേത്രമുണ്ട്, ധർമ്മദൈവ പറമ്പ് ക്ഷേത്രമാണ് ആ കാണുന്നത്. അതിന്റെ ഫ്രണ്ടിലൂടെയുള്ള ആ വഴി നേരെ പോയ വെളുത്താട്ടേക്ക് ഭാഗത്തേക്ക് പോകാൻ പറ്റും. അവിടെ നിന്ന് കുറച്ചുകൂടി മുൻപോട്ട് പോയി റൈറ്റ് കട്ടിത്തെ പെരുമ്പടന്ന ജംഗ്ഷനിലേക്ക് പോകാൻ പറ്റുന്ന വഴിയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതാ നമ്മൾ നമ്മളിപ്പോ കണ്ട ആ ക്ഷേത്രമില്ലേ, ധർമ്മദൈവ പറമ്പ് ക്ഷേത്രം, തെക്കനാലിൽ നിന്ന് വരുന്ന ആ ക്ഷേത്രം ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിന്റെ ഫ്രണ്ടിലൂടെ ഒരു വഴി പോകുന്നുണ്ട്. തൊട്ട് ഫ്രണ്ടിൽ റൈറ്റ് കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ കടവത്ത് റോഡിലേക്കുള്ള കണക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടോ, ഇതിലൂടെയും ഒരു റോഡ് പോകുന്നുണ്ടായിരുന്നു. ഈ റോഡും ഈ റോഡിന്റെ മുകളിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഇപ്പൊ നമ്മൾ മുൻപോട്ട് പോകുന്ന റോഡ് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കടവത്ത് റോഡ് എൻഡിലേക്ക് പോകാൻ പറ്റും. സ്ട്രൈറ്റ് ആണ് പോകുന്നതെങ്കിൽ ഗുരുവിലാസം റോഡ് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന വഴിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി മുൻപോട്ട് വരുമ്പോൾ ഈ കാണുന്ന പ്രദേശമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ചാവ് പറമ്പ് എന്ന് പറഞ്ഞ പ്രദേശമുണ്ട് ഈ കാണുന്നത്. കഞ്ചാവ് പറമ്പ് എന്നുള്ള പേരെങ്ങനെ വന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ പണ്ട് കാലത്തൊക്കെ ഓടിക്കളിച്ച് ഓടി ഓടിച്ചാടി കളിച്ചിരുന്ന വഴികളൊക്കെ ഇതൊക്കെയാണ്. കഞ്ചാവ് പറമ്പ് എന്നാണ് പക്ഷേ ഈ സ്ഥലത്തിനൊക്കെ പറയുന്ന പേര്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ അത്യാവശ്യം സർവീസ് റോഡിന്റെ വർക്കുകളും അതുകൂടാണ്ട് നാഷണൽ ഹൈവേയുടെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഭാഗത്തൊക്കെ ഒരു സ്ലോപ്പ് വരാൻ വരാൻ സാധ്യതയുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് മറ്റേ തോന്നിയാവുന്ന വരുന്ന അണ്ടർ പാസ് ഇവിടെ വന്നിട്ടായിരിക്കും ലാൻഡിങ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിന്ന് ഒരുപാട് പ്രദേശം ഗ്രൗണ്ട് ലെവലിൽ തന്നെ ആയിരിക്കും. സർവീസ് റോഡും നാഷണൽ ഹൈവേ ഒക്കെ ഒരേ സമതലമായിട്ട് പോകുന്ന ഒരു ഏരിയയാണ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്.
ദാ ഈ ഭാഗത്തെത്തിയപ്പോൾ ശരിക്കും ഞാൻ എന്താ പറയാ, ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ നമ്മൾ കുറെ നാളായിട്ട് ഈ ഭാഗത്തേക്ക് വരവുണ്ടായില്ല, വീഡിയോ എടുക്കാനൊന്നും വരാൻ പറ്റുന്നുണ്ടായില്ല, ഏരിയയൊക്കെ ആകെ കിളച്ച് മറിച്ചിട്ടേക്കായിരുന്നു. പക്ഷേ കുറെ നാളെ കൂടി ഈ വശത്തെത്തിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് കഞ്ചാവ് പറമ്പ് തുടങ്ങി ഈ പഞ്ചവങ്കാട് ആ പ്രദേശമൊക്കെ നമ്മളിപ്പോ ഈ കാണുന്നത്. ഈ ഭാഗത്തൊക്കെ വർക്കുകളൊക്കെ എന്താ പറയാ, അത്ഭുതകരമായ രീതിയിലാണ് സ്പീഡ്, അത്രയും സ്പീഡിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, മൊത്തം വർക്കുകളും ഫിനിഷിങ് സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇപ്പോൾ. സർവീസ് റോഡ്, അതുകൂടാണ്ട് നാഷണൽ ഹൈവേയുടെ വർക്കുകൾ, അതിൻ്റെയൊക്കെ G S P W M M, അതുകൂടാണ്ട് P Q C അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാണ്ട് ഡിവൈഡർ വരെ, അതായത് ന്യൂജേഴ്സി ബാരിയറിന്റെ ഫിറ്റിങ്സ് വരെ നടക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ. കണ്ടോ, ന്യൂജേഴ്സി ബാരിയർ വയ്ക്കാനുള്ള ആ ഒരു മീറ്റർ വീതിയുള്ള ഒരു ബെൽറ്റ് കെട്ടിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഇവിടെ ഇപ്പൊ നിലവിൽ ഇത്രയും വർക്കുകളാണ് പുരോഗമിച്ചിരിക്കുന്നത്. അതായത് G S P W M M ആ വർക്കുകളൊക്കെയാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാണ്ട് ബാരിയറിന്റെ ലോഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതായി കാണുന്നത് ഒരു പേവർ മെഷീനാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇത്. പക്ഷേ ഇത് വേറൊരു മെഷീനാണ്. അതായത് Vogel super one thousand four hundred എന്നാണ് ഇതിന്റെ പേര്. പേവർ മെഷീനാണ്. അതുകൂടാണ്ട് ഇതിന്റെ മാക്സിമം വിഡ്ത്ത്, അതായത് സെവൻ പോയിന്റ് ഫൈവ് മീറ്ററിൽ ഇതിന് വർക്ക് ചെയ്യാൻ സാധിക്കും. ഇത് ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജി എസ് പി, പിന്നെ അതുകൂടാണ്ട് ഡബ്ല്യു എം എം, അതായത് പി ക്യു സി, പിന്നെ ടാറിങ്, അത്തരം വർക്കുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനാണ്. അത് കൂടാണ്ട് ഈ കാണുന്നത് ഇത് അതിനുശേഷം ആ പേവർ മെഷീന്റെ വർക്കിന് ശേഷം ആ ചെയ്ത പ്രതലം ഒന്നുകൂടി ബലപ്പെടുത്താൻ ഉപയോഗിക്കുന്ന മെഷീൻ റോളറാണിത്. അതായത് കംപ്രസർ റോളർ അല്ലെങ്കിൽ വൈബ്രേറ്റർ റോളർ എന്നൊക്കെ പറയാൻ പറ്റുന്ന മെഷീനാണത്. അപ്പൊ ഈ കഞ്ചാവ് പറമ്പ്, പഞ്ചവങ്കാട് ആ പ്രദേശം, അതായത് പെരുമ്പടന്ന വരെയുള്ള ഒരുപാട് പ്രദേശങ്ങൾ വളരെ വേഗത്തിൽ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളും കണ്ടിട്ട് മനസ്സിലാക്കാൻ തന്നെ സാധിക്കുന്നില്ല. പല വഴികളിൽ ക്രോസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. വഴികളൊന്നും കാണാ കാണാനേ സാധിച്ചില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഒന്ന് രണ്ട് വഴികൾ ഞാൻ ചില ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടാണ് മനസ്സിലാക്കിയത്.
ഇവിടെ നിന്ന് അങ്ങ് ദൂരേക്ക് നോക്കിയാൽ നമുക്ക് ഇപ്പോഴും കാണാൻ പറ്റും. അതായത് പെരുമ്പടന്ന ജംഗ്ഷനാണ് കാണുന്നത്. അതായത് പെരുമ്പടന്ന ഫ്ലൈ ഓവർ വരുന്ന ഭാഗമാണ് നമ്മൾ ആ ദൂരെ നിന്ന് കാണാൻ കാണാൻ കഴിയുന്ന കാഴ്ച. എന്താ പറയുക, വളരെ നിസ്സാര സമയം കൊണ്ട് നമുക്ക് പല ദൂരങ്ങളും താണ്ടാൻ പറ്റുന്നുള്ളതാണ്. ഞാനിപ്പോ vazhikulangara മുതൽ നടന്നാണ് ഇത് മൊത്തം ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ നിസ്സാര സമയം കൊണ്ടാണ് ഞാനിത് കവർ ചെയ്യാൻ സാധിച്ചതെന്ന് ഞാൻ പറയാൻ പറ്റും. നമ്മളിപ്പോൾ ഈ കാണുന്ന പ്രദേശം കണ്ടോ, അതായത് റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രഭു തിയേറ്റർ, അത് പെരുമ്പടന്ന പ്രഭു തിയേറ്ററിൽ നിന്ന് വരുന്ന വഴിയാണ്. അത് കഴിഞ്ഞാൽ നേരെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ട്രീസ ഗാർഡൻ എന്നൊരു ഓഡിറ്റോറിയം ഉണ്ട്. അത് കഴിഞ്ഞാൽ കാണുന്ന ഒരു കപ്പേള ഉണ്ട്. അതിന്റെ ആ കാണുന്ന വഴിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൽ നേരെ ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ വെളുത്താട്ട് കാളികുളങ്ങര, പിന്നെ തെക്കേ നാല് സെക്കൻഡ് ലെഫ്റ്റ് കട്ട് ചെയ്ത് തെക്കേ നാല് വഴി ഏത് പ്രദേശത്തേക്കും പോകാൻ പറ്റുന്ന ഒരു വഴിയാണ്. ഇത് ക്രോസ് ചെയ്താണ് ഇപ്പോൾ പുതിയ ഹൈവേ കടന്നു പോകാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ ഈ റോഡ് ക്രോസിങ്ങിന് സാധിക്കില്ല, സർവീസ് റോഡിനെ ആശ്രയിച്ച് വേണം ഇനി മുൻപോട്ട് പോകാനായിട്ട്. ഇതായി കാണുന്ന വഴി കണ്ടോ, അതാണ് ഞാൻ മുൻപ് പറഞ്ഞത്. അതായത് പെരുമ്പടന്ന പ്രഭു തിയേറ്റർ, പഴയ പ്രഭു തിയേറ്ററിന്റെ സൈഡിൽ കൂടി വരുന്ന വഴിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് ക്രോസ് ചെയ്തിട്ടൊരു റോഡ് ഉണ്ടായിരുന്നു നേരെ വെളുത്താട്ട് ഭാഗത്തേക്ക്, പഞ്ചവങ്കാട് വെളുത്താട്ട് ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന വഴിയായിരുന്നു. ആ റോഡും ഇവിടെ വെച്ച് കട്ടായി പോവുകയാണ്. ഭാവിയിൽ സർവീസ് റോഡിനെ ആശ്രയിച്ച് മുൻപോട്ട് പോകേണ്ടി വരും. ഇത് അവിടെ നിന്ന് കുറേയും കൂടി മുൻപോട്ട് വരുമ്പോൾ കണ്ടോ, നമുക്ക് ഇപ്പോൾ ഇവിടെ വെച്ചേ കാണാൻ പറ്റും. അതായത് പെരുമ്പടന്ന ജംഗ്ഷനിലെ ഫ്ലൈ ഓവറാണ് കാണുന്നത്. അപ്പോൾ പെരുമ്പടന്ന ഭാഗത്തും അതായത് ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം നിലവിൽ പിയർ ക്യാപ്പിന്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ട് ഇപ്പോൾ പിയർ ക്യാപ്പിന്റെ മുകളിൽ ഗർഡ്, അതായത് ബോക്സ് ഗർഡർ നിർമ്മിക്കുന്ന വർക്കുകളാണ് ഇപ്പോൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ, നമുക്ക് മുൻപിൽ കാണുന്ന റോഡ് കണ്ടോ? ആ റോഡ് എന്ന് പറഞ്ഞാൽ right side K M K junction, Paravur K M K junction എന്ന് വരുന്ന വഴിയാണ്. ലെഫ്റ്റിലേക്ക് നേരെ പോയിട്ടുണ്ടെങ്കിൽ ചെറായി ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന വഴിയാണ്. ഈ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഈ ദേശീയപാത ഈ ഫ്ലൈ ഓവറിന്റെ മുകളിലൂടെ കടന്നു പോകാൻ പോകുന്നത്. കണ്ടോ, റോഡിന്റെ ഇരു സൈഡിലായിട്ടുള്ള പിയർ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അത് കൂടാണ്ട് രണ്ട് സൈഡിലും ഓരോ ബോക്സ് ഗട്ടർ കൂടി നിർമ്മിക്കുന്ന വർക്കുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. Paravur കെ എം കെ ജംഗ്ഷനിൽ നിന്ന് ചെറായിക്ക് വരുമ്പോൾ പെരുമ്പടന്ന ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുൻപാണ് ഈ ഫ്ലൈ ഓവർ ഫ്ലൈ ഓവറിലൂടെ ദേശീയപാത അറുപത്താറ് കടന്നു പോകാൻ പോകുന്നത്. കണ്ടോ, നമുക്ക് കുറച്ചുകൂടി മുൻപോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനി അടുത്തത് പറവൂർ പാലത്തിന്റെ ഭാഗത്തെ വർക്കിലാണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടോ, അതിന് മുമ്പ് റോഡിന്റെ ഇരു സൈഡിലായിട്ടുള്ള ഡ്രെയിൻ കനാലിന്റെ നിർമ്മാണമൊക്കെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെരുമ്പടന്ന ഫ്ലൈ ഓവറിന്റെ ആ ഭാഗത്ത് നിന്ന് കുറേ കൂടി മുൻപോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഡോൺ ബോസ്കോ ചർച്ച് ഉണ്ട്. ആ ചർച്ചിന്റെ ബാക്ക് സൈഡിൽ Oriental Structural Engineering Private Limited എന്ന കമ്പനിയുടെ ഒരു പ്ലാന്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നിലവിലിപ്പോൾ ആർ ഇ വാളിന്റെ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള ബ്ലോക്കുകളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഇവിടെ ഇപ്പോൾ ഈ ന്യൂ ജേഴ്സി ബാരിയറിന്റെ നിർമ്മാണവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആർ ഇ വാളിന്റെ നിർമ്മാണം നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള അനുവാദമില്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ഇവിടെ പുറത്താണ് ഇപ്പോൾ ഈ ബാരിയറിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളത് ദൂരെ കാണുന്നതാണ് ഡോൺ ബോസ്കോ ചർച്ച്. അതിന്റെ സമീപ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ഈ ബാരിയറൊക്കെ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഈ റീച്ചിലേക്ക് എല്ലായിടത്തേക്കും ബാരിയറുകളെല്ലാം കയറി പോകുന്നത്. ഈ കാണുന്ന വഴി കണ്ടോ, സ്ട്രെയിറ്റ് പോയിട്ടുണ്ടെങ്കിൽ അണ്ടിശ്ശേരി ക്ഷേത്രത്തിലേക്കുള്ള വഴി, ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പെരുമ്പടന്ന ജംഗ്ഷൻ ആ ഭാഗത്തേക്കാണ്. ഈ വഴി വരുന്ന വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോൺ ബോസ്കോ ചർച്ചിന്റെ ഫ്രണ്ടിൽ കൂടി വരുന്ന വഴിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടി മുൻപോട്ട് വരുമ്പോൾ അതിനടുത്തായിട്ട് പറവൂർ പാലം, അതായത് പുതിയതായിട്ട് പണിയടക്കാൻ പോകുന്ന പണിയടക്കുന്ന പറവൂർ പാലത്തിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പറവൂർ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ ഇപ്പോൾ പിയറിന് കരഭാഗത്തുള്ള പിയറിന്റെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുഴയിലേക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ, പുഴയിലും പൈലിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പൈലിംഗ് കോൺക്രീറ്റിംഗ് ഒക്കെ അവസാനിച്ചിട്ടുണ്ട്. ഇതാ കരയ ഭാഗത്ത് കണ്ട പോലെ തന്നെ ഒരു പിയർ അവിടെയും വരാനുണ്ട്. ഇതാ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഇപ്പൊ നിലവിലെ പഴയ പറവൂർ പാലം. ഈ പുഴ ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിറ്റാറ്റിര ആ ഭാഗത്തേക്കാണ് എത്തുന്നത്. ചിറ്റാറ്റിര മുതൽ അങ്ങോട്ടേക്കുള്ള വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മളിപ്പോൾ നിലവിലിവിടെ ഏകദേശം പന്ത്രണ്ടോളം പൈൽ തൂണുകളാണ് ഇപ്പോൾ വെള്ളത്തിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ആ കാണുന്നത് കണ്ടോ, അതാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പറവൂർ പാലം, പഴയ പറവൂർ പാലം. റൈറ്റ് സൈഡ് പറവൂരിൽ നിന്ന് വരുന്ന വഴി ലെഫ്റ്റിലേക്ക് കൊടുങ്ങല്ലൂർക്ക് പോകുന്ന വഴിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ പറവൂർ പാലത്തിന്റെ വർക്കുകളും അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറവൂർ vazhikulangara മുതൽ പറവൂർ പാലം വരെയുള്ള നിർമ്മാണത്തിന്റെ പുരോഗതി. മാക്സിമം വേഗത്തിൽ വർക്കുകൾ പുരോഗമിക്കുകയാണെന്ന് തന്നെ പറയാം. അതായത് പറവൂർ vazhikulangara മുതൽ പറവൂർ പാലം വരെയുള്ള വർക്കുകൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഈ റീച്ചിലെ മൊത്തം വർക്കുകൾ വേഗത്തിൽ തന്നെയാണ് നടക്കുന്നത്. എന്നാലും പറവൂർ ഭാഗത്ത് കുറച്ച് കുറച്ചും കൂടി വേഗത്തിൽ വർക്കുകൾ നടക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ജൂണോടുകൂടി മഴ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇനി മാർച്ച്, ഏപ്രിൽ, മെയ് മൂന്ന് മാസത്തെ സമയമുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ മാക്സിമം വർക്കുകൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ് നാഷണൽ ഹൈവേയുടെയും ഓറിയന്റൽ കമ്പനിയുടെയൊക്കെ ലക്ഷ്യം. അപ്പം അത്തരം വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്ത വീഡിയോ പറവൂർ പാലം മുതൽ കോട്ടപ്പുറം പാലം വരെയുള്ള ഭാഗമാണ് നമ്മൾ അടുത്തതായിട്ട് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പോൾ അത്തരം വീഡിയോകളായിട്ട് ഞാൻ ഉടൻ തന്നെ തിരിച്ചു വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.